ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം പഞ്ചമസ്കന്ധ ത്രയോവിംശതിതമോऽധ്യായ. ശ്രീശുകോവാച. അഥ തസ്മാൽ പരതസ്ത്രയോദശലക്ഷയോജനാന്തരതോ യത്തദ്വിഷ്ണോ പരമം പദം അഭിവദന്തി. യത്ര മഹാഭാഗവതോ ധ്രുവ ഔത്താനപാദിരഗ്നേന്ദ്രേണ പ്രജാപതിനാ കശ്യപേന ധർമ്മേണ ച സമകാലയുഗ്ഭിः സബഹുമാനം ദക്ഷിണതഃ ക്രിയമാണ ഇദാനീമപി കൽപ്പജീവിനാമാജീവ്യ ഉപാസ്തേ തസ്യേഹാനുഭാവ ഉപവർണിത. സ ഹി സർവേഷാം ജ്യോതിർഗണാനാം ഗ്രഹനക്ഷത്രാദീനാമനിമിഷേണ അവ്യക്തരം ഹസാ ഭഗവതാ കാലേന ഭ്രാമ്യമാണാനാം സ്ഥാണുരിവാവഷ്ടംഭ ഈശ്വരേണ വിഹിത ശശ്വതവഭാസത്തെ. യഥാ മേഢീസ്തംഭ ആക്രമണവശവ സംയോജിതാസ്ത്രിഭിസ്ത്രിഭിः സവനൈർയഥാസ്ഥാനം മണ്ഡലാനി ചരന്ത്യേവം ഭഗണാഗ്രഹാദയ ഏതസ്മിന്നന്തർബഹിർയോഗേന ച കാലചക്ര ആയോജിത ധ്രുവമേവാവലംബ്യ വായുനോദീര്യമാണ ആകൽപാന്തം പരിചക്രമന്തി നഭസി യഥാ മേഘാശ്യേനാദയോ വായുവശാ കർമ്മസാരഥയ പരിവർത്തന്തേ. ഏവം ജ്യോതിർഗണാ പ്രകൃതിപുരുഷസംയോഗാനുഗൃഹീത കർമ്മനിർമ്മിതഗതയോ ഭുവി ന പതന്തി. കേചനൈതജ്യോതിരനീകം ശിശുമാരസംസ്ഥാനേന ഭഗവതോ വാസുദേവസ്യ യോഗധാരണയാമനുവർണ്ണയന്തി. യസ്യ പുച്ഛാഗ്രേ വാക്ശിരസ കുണ്ഡലീഭൂതദേഹസ്യ ധ്രുവ ഉപകൽപ്പിതസ്തസ്യ ലാങ്കൂലേ പ്രജാപതിരഗ്നിരിന്ദ്രോ ധർമ്മ ഇതി പുച്ഛമൂലേ ധാതാ വിധാതാ ച കട്യാം സപ്തർഷയ തസ്യ ദക്ഷിണാവർത്തകുണ്ഡലീഭൂതശരീരസ്യ യാന്യുദഗയനാനി ദക്ഷിണപാർശ്വേ തു നക്ഷത്രാണ്യുപകൽപ്പയന്തി. ദക്ഷിണായനാനി തു സവ്യേ യഥാ ശിശുമാരസ്യ കുണ്ഡലാഭോഗസന്നിവേശസ്യ പാർശ്വയോരുഭയോരപ്യവയവാ സമസംഖ്യാ ഭവന്തി. പൃഷ്ഠേ ത്വജവീഥി ആകാശഗംഗാ ചോദരത. പുനർവസുപുഷ്യൗ ദക്ഷിണവാമയോ ശ്രോണ്യോരാർദ്രാശ്ലേഷേ ച ദക്ഷിണവാമയോ പശ്ചിമയോ പാദയോരഭിജിദുത്തരാഷാഢേ ദക്ഷിണവാമയോർനാസികയോർയഥാസംഖ്യം ശ്രവണപൂർവാഷാഢേ ദക്ഷിണവാമയോർലോചനയോർധനിഷ്ഠാമൂലം ച ദക്ഷിണവാമയോ കർണയോർമഘാദീന്യഷ്ടനക്ഷത്രാണി ദക്ഷിണായനാനി വാമപാർശ്വം കൃഷോ യുഞ്ജീത. തഥൈവ മൃഗശീർഷാദീന്യുദഗയനാനി ദക്ഷിണപാർശ്വം കൃഷോ പ്രാതിലോമ്യേന പ്രയുഞ്ജീത. ശതഭിഷാജ്യേഷ്ഠേ സ്കന്ധയോർദക്ഷിണവാമയോർന്യസൈൽ ഉത്തരാഹനാവഗസ്ഥിരധരാ ഉത്തരാഹനാവഗസ്തിര അധരാഹനൗ യമോ മുഖേഷു ചാങ്കാരക ശനൈശ്ചര ഉപസ്ഥേ ബൃഹസ്പതി കകുതി വക്ഷസ്യാദിത്യോ ഹൃദയേ നാരായണോ മനസി ചന്ദ്രോ നാഭ്യാമുശനാസ്തനയോരശ്വിനൗ ബുധ പ്രാണാപാനയോ രാഹുർഗളേ കേതവ സർവാംഗേഷു രോമസു സർവേ താരാഗണാ. ഏതദുഹൈവ ഭഗവതോ വിഷ്ണോ സർവദേവതാമയം രൂപമഹരഹ സന്ധ്യായാം പ്രയതോ വാഗ്യതോ നിരീക്ഷമാണ ഉപതിഷ്ഠേത. നമോ ജ്യോതിർലോകായ കാലായ കാലായനായ നിമിഷാം പതയേ അനിമിഷാം പതയേ മഹാപുരുഷായ അഭിധീമഹീതി. ഗ്രഹർക്ഷതാരാമയമാധിദൈവികം പാപാവഹം മന്ത്രകൃതാം ത്രികാലം നമസ്യത സ്മരം സ്മരം നമസ്യത സ്മരതോ വാ ത്രികാലം നശ്യേത തത്കാലജമാശു പാപം. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ ശിശുമാരസംസ്ഥാവർണ്ണനം നാമ ത്രയോവിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.